ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു വെറൈറ്റി ഓഫറാണെന്ന് സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഇന്ന് ഇടാൻ പോകുന്നത്. ഒരു ഒരു ഇരുമ്പിൻ്റെ ദോശ ദോശത്തവ, ഇരുമ്പിൻ്റെ ദോശത്തവ ഒരെണ്ണം, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ദോശത്തവ ഇരുമ്പിൻ്റെയാണ്. ഇതൊന്ന് മയക്കെടുക്കാണ്ട് ഒന്ന് മയക്കെടുക്കണത് ഇരുമ്പിൻ്റെ നല്ല ദോശ. ഇത് ഹാൻഡ് മെയ്ഡാണ്, ഇതിവിടെ അടുത്ത് ഒരു തീരെ ഉണ്ടാക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പ ചട്ടി, വലിപ്പമുള്ള ഇരുമ്പിൻ്റെ കനമുള്ള ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. അതുപോലെ നമുക്ക് ഈ ചെറിയ ഇഞ്ചി പച്ചമുളകൊക്കെ ചതയ്ക്കാൻ പറ്റാവുന്ന ഒരു സംഭവം, ച- ചതയ്ക്കാൻ പറ്റാവുന്ന ഒരു കല്ലിൻ്റെ ഒരു സംഭവം ഒരെണ്ണം. അതിൻ്റെ ഇടിക്കുന്ന സാധനമുണ്ട്, ഒര ഒരലെന്ന് പറയാം, ഒരല് ഒരല് അങ്ങനെ ഒരു സംഭവം. അതുപോലെ തന്നെ ചിരട്ടക്കൈല്, ചിരട്ടക്കൈല് ഒരു ചെറുത് ഒരു വലുത് ചിരട്ടക്കൈല്. അതുപോലെ ഒരു നാളികേരം ചിരവുന്ന ഒരു സംഭവം, നാളികേരം ചിരവുന്ന ഒരു സംഭവം ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്ന ഹൈലൈറ്റ് വരുന്നത് ഇത് വെട്ടോത്തിയാണ്. വെട്ടോത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ഉണ്ടാക്കുന്നതാണ്, പെട്ടെന്നൊന്നും നാശാവില്ല. ഇതിൻ്റെ പിടുത്തൊക്കെ വരുന്നത് വീട്ടിയുടെ പിടുത്താണ് ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത്. നല്ല സ്ട്രോങ് ആണ്. ഒരു പത്ത് ആയിരത്തി എഴുന്നൂറൊക്കെ റേറ്റ് വരുന്ന മോഡലാണ് ഇത്. ഒറിജിനൽ ഒറിജിനൽ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കി അടിച്ചുണ്ടാക്കുന്ന മോഡലാണ്, സ്പെഷ്യൽ മോഡലാണ് ഈ വെട്ടോത്തി. അതുപോലെ തന്നെ കത്തിയും നല്ല ഒറിജിനാലിറ്റി കത്തിയാണ്. പിന്നെ സാധാരണ കടകളിൽ വാങ്ങിക്കാൻ കിട്ടാത്ത മോഡൽ കത്തിയാണ്. അതുപോലെ തന്നെ ഒരു മൺകൂജ, അതായത് വെള്ളം വെച്ച് തിളപ്പിച്ച് കുടിക്കാൻ പറ്റാവുന്ന അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൂജ ഒരെണ്ണം, വെള്ളം വെക്കുക. അതെല്ലാം ഹാൻഡ് മെയ്ഡാണ്, എല്ലാം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പ്രൊഡക്റ്റ്, ഒൻപത് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.